ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെ S R VLOGS-ൽ നിന്നാണ് കേട്ടോ, സുബിന രാജീവാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? നമുക്കിവിടെ തൃശ്ശൂർ ജില്ലയാണ്, അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ കുറേശ്ശൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്ന കുറച്ച് പേരാണ് നമ്മുടെ വ്യൂവേഴ്സ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ കാണുന്ന ഒരാൾക്കെങ്കിലും ഞാൻ ഈ ഒരു ചെയ്യുന്ന വീഡിയോയിലൂടെ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ഉപകാരം വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. മാത്രമല്ല, നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ അത് രാജീവേട്ടനെ ഫോണിൽ വിളിച്ചിട്ട്, നമ്മുടെ ലൈവ് മാത്രമല്ലല്ലോ, എല്ലാവർക്കും എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതുപോലെ അവർ അപ്പുറത്തെ ഇപ്പുറത്തെ ലൈവിലൊക്കെ പോകുന്നവരാണ്. അപ്പോൾ ലൈവിലത്തെ ആ ഒരു ആ ഒരു ലൈവ് നടത്തുന്ന ചേച്ചിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്ന് പറഞ്ഞ് രാജീവേട്ടനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പെട്ടെന്ന് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടിയത്, അതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് വാച്ച് അവർ ആയി കിട്ടിയത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് എനിക്ക് എൻ്റെ ചാനൽ എങ്ങനെയാണ് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആയി കിട്ടിയത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് എൻ്റെ അനുഭവം കേട്ടോ. എൻ്റെ ഒരു രണ്ട് ചാനലുണ്ട് എനിക്ക്. നമ്മൾ ആദ്യമൊക്കെ നല്ല വൃത്തിക്ക് വീഡിയോ ചെയ്തിരുന്ന, വീഡിയോ ഇട്ട് വന്നിരുന്ന ഒരു ചാനലാണ് രണ്ട് ചാനലും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഭയങ്കര ഉഴപ്പാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു കൂട്ടത്തിലായി പോയി ഞാൻ. ഒന്നും തോന്നരുത്, മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് യൂട്യൂബ് യൂട്യൂബ് ചാനലൊക്കെ നമ്മൾ ചെയ്യണത്. പക്ഷേ ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു മോട്ടിവേഷൻ ഈ കാര്യത്തിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് സോറി കേട്ടോ. പിന്നെന്താ, ആ അപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ടൊരു ഏകദേശം ഞാൻ രണ്ട് വർഷത്തോളമായിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. എൻ്റെ ഒരു ആഗ്രഹത്തിന് തുടങ്ങി വെച്ചതാണെന്നുള്ളത് ഞാൻ പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു കുഞ്ഞൊരു ആഗ്രഹത്തിന് തുടങ്ങി വെച്ചു. പക്ഷെ എനിക്കത് ഗംഭീരമായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും എനിക്ക് സാധിച്ചില്ല. സാധിക്കാത്തത് മടി കാരണം കൊണ്ട്. ഒന്നാമത്തെ കാര്യം ഗംഭീര മടിയാണ്, അതുകൊണ്ട് സാധിച്ചില്ല. അപ്പം മടി കൂടാതെ, അപ്പം ആദ്യത്തെ പോയിന്റ് മടി കൂടാതെ എല്ലാവരും വീഡിയോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഒരിക്കലും മടി കാണിക്കാതിരിക്കുക. നല്ല എല്ലാ യൂട്യൂബേഴ്സിനും അതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കണം എന്നുള്ളത് ആഗ്രഹിച്ചു വരുന്നവരാണ് എല്ലാവരും. പക്ഷെ മടി കൂടാതെ, അയ്യോ എൻ്റെ വീഡിയോ ആൾക്കാർ കാണുന്നില്ലല്ലോ, അവർക്ക് എത്തുന്നില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് മടി പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം നമുക്ക് പറയാനുള്ളത്. പിന്നെ അതിൽ എനിക്ക് നിങ്ങൾക്ക് മാതൃകയാക്കി തരാനായിട്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമുക്കത് ഗംഭീര സന്തോഷമാണ്, ആ ഞാൻ കൃത്യമായിട്ട് വീഡിയോ ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എത്തിയിട്ടില്ല. അപ്പോൾ കൃത്യമായി വീഡിയോ ചെയ്യുക എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ ഞാൻ ചാനലൊക്കെ തുടങ്ങി വെച്ച് ആദ്യത്തെ തവണ നമ്മൾ ഷോർട്ട് വീഡിയോസൊന്നും അന്ന് ഞാൻ കാര്യമായിട്ട് ഷോർട്ട് വീഡിയോസൊന്നും തീരെ ഇട്ടിരുന്നില്ല.
ഞാൻ തുടങ്ങിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനൽ പോയി നോക്കിയാൽ അറിയാം, നമ്മൾ വീഡിയോസ് ഒരു പത്ത് മിനിറ്റിന് മേലെയുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പത്തോ പതിനാറോ മിനിറ്റ് അധികം നിൽക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നതിലൂടെ അതൊരു പത്ത് പേരാണ് കാണുന്നെങ്കിൽ ഒരു ദിവസം ഒരു പത്ത് പേര് കണ്ടു, അതിൻ്റെ പിറ്റേ ദിവസം അതെങ്ങനെയായാലും നമുക്ക് ആ നേരത്തെ വ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. ലോങ് വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നതിലൂടെ അതൊരു അമ്പത് പേര് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീഡിയോ അവർ സ്കിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാലും അവർ ഏകദേശം ഒരു എട്ട് മിനിറ്റെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു എട്ട് മിനിറ്റ് ഒരു അമ്പത് പേര് കാണുകയാണെന്നുണ്ടെങ്കിൽ വാച്ച് അവർ കൂടിയില്ലേ. അപ്പോൾ അത് അത് വേറൊരു ട്രിക്കാണ് കേട്ടോ. ട്രിക്ക് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ലോങ് വീഡിയോസ് ഇട്ടാൽ ആരും കാണാനില്ല, പക്ഷേ എന്നാലും ലോങ് വീഡിയോസ് പരമാവധി ഇടാനായിട്ട് ശ്രമിക്കാം. ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്യുക. ഒരു ദിവസം രണ്ട് ഷോർട്ട് വീഡിയോസൊക്കെ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണെന്ന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ എല്ലാവരും യൂട്യൂബേഴ്സാണല്ലേ, എല്ലാവരും യൂട്യൂബ് ചാനലാണ്. നമ്മൾ ഞാനും അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ ഒരു പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു വീട്ടിലൊരു മൂന്ന് യൂട്യൂബ് ചാനലുള്ളവരെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ സ്ഥിതി. എല്ലാവരും ലൈവ് വരുന്നുണ്ട്. പക്ഷേ ഈ ലൈവ് വരുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും വാച്ച് അവറിൽ മാറ്റം ഉണ്ടോ എന്നുള്ളത് മോണിറ്റൈസേഷൻ ആവാത്തവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കൂടെ തന്നെ എന്താ പറയുക, രുദ്രാർദ്ര എന്നു പേരുള്ള യൂട്യൂബ് ചാനൽ ചെയ്യുന്ന രാധിക, ആ കുട്ടി നമ്മൾ തന്നെയാണ് നമുക്ക് ആ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത്. ഞാൻ അവർക്കാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും കണ്ടന്റ് ഇല്ലെങ്കിലും എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വാച്ച് അവർ കൂട്ടാൻ. അവർക്ക് തീരെ വാച്ച് അവർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല അവർക്ക് വാച്ച് അവർ. പക്ഷെ ഞാനിതൊക്കെ ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത ചെയ്തു വന്നു, അവർക്ക് വാച്ച് അവറായി. അവരതിനെ ചൊല്ലി അവർ വീഡിയോ വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവർ നമ്മൾ ഈ ഒരു പറഞ്ഞ കാര്യം ഫോളോ ചെയ്തു, അവർക്ക് വാച്ച് അവർ കയറി എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഡെയിലി ലൈവ് പോകുന്നുണ്ട്. ഡെയിലി ലൈവ് പോയിട്ടും വാച്ച് അവർ ആവാത്തവർ എത്ര പേരുണ്ട്? അപ്പം നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ, നിങ്ങൾ ലോങ് വീഡിയോസ് ഇടാതെ ഇതെന്തായാലും നടക്കില്ല എന്നുള്ളത്. അപ്പോൾ ലൈവും ചെയ്യണം. എല്ലാവരും വിചാരം എന്താ, വീഡിയോസ് ഇട്ടില്ലെങ്കിലും ലൈവ് വന്നാൽ ഞങ്ങൾക്ക് വാച്ച് അവർ കിട്ടും, ലൈവിലൂടെ വാച്ച് അവർ കയറുമായിരിക്കും. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാലഞ്ച് മണിക്കൂർ ലൈവ് ചെയ്യുന്ന ആൾക്കാർ, സൈലൻറ്റ് ലൈവ് ഇട്ട് വെക്കുന്ന ആൾക്കാർ, പിന്നെ ഉച്ചയ്ക്കും വൈകുന്നേരത്തും ലൈവ് വരുന്ന ആൾക്കാർ, പക്ഷെ എന്തുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ അങ്ങനെ ലൈവ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു മൂന്ന് മാസം കൊണ്ടെങ്കിലും അവർക്ക് വാച്ച് അവർ കയറേണ്ടതല്ലേ. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇന്ന് വാച്ച് അവർ കയറുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ലോങ് വീഡിയോസ് ഇടാനായിട്ട് നോക്കുക. ഏറ്റവും ബെറ്റർ തന്നെയാണ് നമ്മളിടുന്ന ആ ഒരു ഇത് തന്നെയാണ്. ഞാൻ വേറെ പേര് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ അവരൊക്കെ പ്രശസ്ത യൂട്യൂബേഴ്സൊക്കെ മാറിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ ഏറ്റവും ലോക്കലാണ്. അപ്പോൾ എന്നാലും ഞാൻ പറയാം, എനിക്ക് അതിൽ നാണക്കേടൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറയാം, ഞാൻ അവർക്കും ഇതേ ട്രി ടിപ്പാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് മാക്സിമം ഒരു ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം പതിനഞ്ച് മിനിറ്റെങ്കിലും സ്കിപ്പ് ചെയ്ത ആൾക്കാർ കാണും. വേണ്ട പത്ത് മിനിറ്റെങ്കിലും സ്കിപ്പ് ചെയ്ത് പോയാലെങ്കിലും പത്ത് മിനിറ്റെങ്കിലും ആൾക്കാർ കാണുമ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണില്ല എന്നറിയാലോ. അപ്പോൾ നമ്മളൊരു പതിനെട്ട് മിനിറ്റ് വീഡിയോ ഇടുമ്പോൾ പത്ത് മിനിറ്റെങ്കിലും ആൾക്കാർ കാണും. അതുതന്നെയാണ് ഏറ്റവും നല്ല ഐഡിയ. അത് ഡെയിലി നിങ്ങൾ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പത്ത് പേരെങ്കിലും കണ്ട ആ പത്ത് പേരിൽ നിങ്ങൾക്ക് ഗുണം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ചെയ്യാനെടുക്കുന്ന സമയം, നമ്മൾ ആകെ കൂടെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സമയം നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു പതിനെട്ട് മിനിറ്റിൻ്റെ വീഡിയോ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇതിൽ കൂടുതൽ ഒരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാനില്ല എന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരുന്നു. പിന്നെ ഇതേപോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ എൻ്റെ എന്താ പറയുക യൂട്യൂബിൻ്റെ പകുതിയിൽ കണ്ടിട്ടാണ് നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് എനിക്ക് വാച്ച് അവർ എനിക്ക് അങ്ങനെ കൂടുതൽ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ഇതുപോലെ ഷോർട്ട്സ് ഷോർട്ട് വീഡിയോസ് കുറച്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമുക്ക് ലോങ് വീഡിയോസ് ഇടുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഈ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ തുടക്കത്തിലൊക്കെ ഞാൻ നല്ല പോലെ ഞാൻ ലോങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെയാണ് എനിക്ക് മോണിറ്റൈസേഷനായി കിട്ടിയതും. നന്നായിട്ട് എനിക്ക് വാച്ച് അവർ കയറിയതും എനിക്ക് അതിലൂടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു എനിക്ക് ആ യൂട്യൂബിൻ്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ പല കാരണങ്ങളെ കൊണ്ട് ഞാൻ ഉഴപ്പി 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 അപ്പോൾ വീഡിയോ ഇട്ടു, ഇപ്പോൾ വീഡിയോ ഇട്ടു. പക്ഷെ ഞാൻ വാച്ച് അവർ ഡൗൺ ആവാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണ നമ്മൾ വീഡിയോ ഇടാതായി വരുമ്പോഴും നമുക്ക് വാച്ച് അവർ ഡൗൺ ആയിട്ട് എൻ്റെ സ്റ്റിച്ചിങ് ചാനലിൽ നിന്ന് വാച്ച് അവർ ഡൗൺ ആയി പോയി. നമ്മൾ വീണ്ടും അത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് നമ്മളത് ശരിയാക്കി എടുത്തു കൊണ്ടുവന്ന ചാനലിൽ ഇപ്പോഴും ഞാൻ വീഡിയോ ഇടുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഇപ്പോൾ വീണ്ടും എൻ്റെ സ്റ്റിച്ചിങ് ചാനലിൽ നിന്ന് വീണ്ടും വാച്ച് അവർ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിനി വീണ്ടും ഞാൻ അതിൽ ശ്രദ്ധാലു ആവേണ്ടതുണ്ട് എന്നുള്ളത് ഞാനൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ആണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് എനിക്ക്. അപ്പം അത് വീണ്ടും കൊണ്ട് നടക്കണം. എനിക്ക് നിങ്ങളോട് ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞു തരുന്ന കൂട്ടത്തിൽ തന്നെ ഞാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും എനിക്കും കൂടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊക്കെ ഇത്രയൊക്കെയാണ് എനിക്ക് ഒരു ചാനലിന് വേണ്ടിയിട്ട് എനിക്ക് പറയാനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏകദേശം നിങ്ങളൊരു പതിനെട്ട് മിനിറ്റ് നിങ്ങൾ വീഡിയോ ചെയ്ത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെ ഞങ്ങൾക്ക് കണ്ടന്റ് ഇല്ലല്ലോ എന്നുള്ളത് വിചാരിക്കേണ്ട. കുറച്ചും കൂടിയൊക്കെ ഇപ്പൊക്കെ വിഷയം കിട്ടാനൊന്നും വിഷയദാരിദ്ര്യമൊന്നും ഇല്ല നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളത്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടന്റ് വരുന്നുണ്ട്, ദിനം പ്രതി കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ലല്ലോ. അതെന്തായാലും സോഷ്യൽ മീഡിയയിൽ അത് പബ്ലിക്കായിട്ട് വരുന്ന വാർത്തകൾ നമുക്ക് എടുത്തിട്ട് നമുക്ക് റിയാക്ഷൻ ചെയ്യാം. പക്ഷെ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അന്വേഷിച്ചതിന് ശേഷം റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പറയാനായിട്ട് ധൈര്യമുള്ളവരുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ടും മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന പോലെ, അല്ലാതെ നമുക്ക് മറ്റുള്ള ചാനൽ കണ്ട് നമുക്ക് അതുപോലെ തന്നെ നമ്മളാവണമെന്നൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾക്ക് അത് എത്തിക്കാൻ പറ്റുന്നത് പോലെ ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ട രീതി, അതായത് കൃത്യമായിട്ട് ഒരു സമയക്രമം പാലിച്ച് കൃത്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ കൃത്യമായിട്ട് ഒരു പത്ത് പതിനെട്ട് മിനിറ്റ് വീഡിയോ, ഏകദേശം പതിനഞ്ച് മിനിറ്റെങ്കിലും വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കണ്ടന്റ് ഒന്നുമില്ല, അയ്യോ ഞങ്ങൾ എനിക്കത് തന്നെയായിരുന്നു പ്രശ്നം, എനിക്ക് അയ്യോ ഒക്കെ കണ്ടന്റ് ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കേണ്ട. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണാണ്. നമുക്ക് ആ കണ്ടന്റിനെ കുറിച്ച് നമ്മൾ നല്ല വൃത്തിക്ക് പഠിക്കുക. മറ്റുള്ള ചാനലുകളിൽ പോയിട്ട് അവരെന്തൊക്കെയാണ് ഈ എന്താ പറയുക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നവരായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്താണ് കണ്ടന്റ് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് എന്ത് ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളത് പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. നമുക്ക് എല്ലാ ചാനലും അല്ലെങ്കിൽ ആ ചാനലിലൂടെ അവരെന്താണോ പറയുന്നത്, ഓരോ ചാനൽ ചെയ്യുന്ന വ്യക്തികളും നമുക്ക് അല്ലെങ്കിൽ ആ ചാനൽ നമുക്കൊരു സ്റ്റഡി ടൂളാണെന്ന് നമ്മൾ വിചാരിക്കുക. വിചാരിക്കലാണ്. നമുക്ക് മറ്റുള്ളവരെന്താണോ ചെയ്യുന്നെങ്കിൽ അതേപോലെ പകർത്തുക എന്നുള്ളതല്ല, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാം. നമ്മൾ നെഗറ്റീവ് ഒന്നും പഠിച്ചു വെക്കേണ്ട, നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പഠിച്ചു വെക്കാം. അല്ലെങ്കിൽ അവർ ആ ഒരു വിഷയം പ്രസൻറ്റ് ചെയ്യുന്ന രീതി നമുക്ക് പഠിച്ചു വെക്കാം, ഇല്ലേ? അല്ലെങ്കിൽ അവർ ആ വിഷയത്തിനെ എത്രത്തോളം അവരെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യണ രീതി, അത് എന്താ നമുക്കിങ്ങനെ ചിന്തിക്കാം. മൊബൈലിലേക്ക് നോക്കി നമുക്ക് ഈ ഒരു വിഷയം പറയല്ലേ വേണ്ടത്, അല്ല, മൊബൈലിലേക്ക് നോക്കി വിഷയം പറയുന്നതിനേക്കാളും അവരെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി അത് ഗാംഭീര്യത്തോടു കൂടി പറയേണ്ട ഒരു വിഷയമാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ, അതല്ല നമ്മളൊരു കോമഡി പോലെ പറയേണ്ട വിഷയമാണോ, അവരെങ്ങനെയാണോ അതിനെ ആ ഒരു വിഷയത്തിനെ പ്രസൻറ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതി അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കുക. ഇത്രയ്ക്കൊന്ന് ചെയ്താൽ മതി, അല്ലാതെ വലിയ കാര്യത്തിൽ തല പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തുകൊണ്ട് പിന്നെ ചേച്ചിക്ക് ചെയ്തുകൂടാ എന്നുള്ളത് ചോദിച്ചാൽ എനിക്ക് മടി എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഉത്തരം പറയാനായിട്ട് എനിക്കുള്ളൂ അതിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട് വീഡിയോ ചെയ്യാനായിട്ട്. നമുക്ക് എത്രത്തോളം വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും എനി എൻ്റെ ഒരു ആഗ്രഹത്തിന് നമുക്ക് നമ്മുടെ ചാനൽ മോ മോണിറ്റൈസേഷനായി കിട്ടി, നമുക്കതിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം നമുക്കത് കിട്ടി, ഒരു തവണയെങ്കിലും കിട്ടി കാണണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ട് തന്നെയല്ലേ നിങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ എനിക്കതൊന്ന് കിട്ടിക്കണ്ടു, അപ്പോൾ എനിക്ക് ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇനിയൊക്കെ വരുന്നത് നമ്മുടെ മിടുക്ക് പോലെ ഇരിക്കും. നമ്മളെങ്ങനെയാണോ നമ്മൾ യൂട്യൂബിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് വേണ്ടി പ്രവർത്തിക്കുന്നതെങ്കിൽ അതുപോലെ ഇരിക്കും കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ലൈവിനെ തന്നെ ആശ്രയിച്ചിരിക്കാതെ ലൈവും ചെയ്യുക, കൂട്ടത്തിൽ നിങ്ങൾ വീഡിയോസും ഉൾപ്പെടുത്തി ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഈ മോണിറ്റൈസേഷൻ ആവാത്ത കുഞ്ഞു കുഞ്ഞു ചാനലുകൾ ചെയ്യാൻ ആഗ്രഹിച്ചു വരുന്ന വീട്ടമ്മമാരോടും ചാനൽ യൂട്യൂബേഴ്സിനോടും എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇപ്പോൾ ഇത് എൻ്റെ മാത്രം അനുഭവമാണ്, ഇതുപോലെ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ ഇനിയൊക്കെ ബാക്കിയുള്ളതൊക്കെ ഞാൻ നമുക്ക് പറയാനുള്ളത് ഈ മോണിറ്റൈസേഷൻ ആയി കിട്ടിയതിന് ശേഷമുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ അതപ്പോഴല്ലേ നമുക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടട്ടെ, വാച്ച് അവർ കംപ്ലീറ്റ് ആവട്ടെ. എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ വേണ്ട, ആഴ്ചയിൽ രണ്ട് തവണ അത് ചെയ്യുക. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യണുള്ളൂ എങ്കിൽ വീഡിയോ ചെയ്യുന്നുള്ളതെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ വീഡിയോ ഇട്ടോളൂ. മൂന്ന് തവണ വീഡിയോ ഇടണുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു തിങ്കളാഴ്ച ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ ചൊവ്വാഴ്ച കഴിഞ്ഞ ബുധനാഴ്ച ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എഡിറ്റിങ്ങിന് നിങ്ങൾക്ക് സമയം കിട്ടും. ലൈവ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ലൈവും ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവാൻ വേണ്ട. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യണുള്ളൂ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വ്യൂവേഴ്സിനോട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതിലൂടെ അവർ ആ ഒരു ടൈം കൃത്യമായിട്ട് പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് അതെന്തായാലും ആ ചാനൽ കണ്ടുകൊണ്ടിരിക്കും. കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണ ഒരു ടൈം അവർക്ക് ഓർമ്മ വരും. അവർ ജസ്റ്റ് ഒന്ന് കാണുമെങ്കിലും അവർ ചെയ്യും, ഇല്ലേ? അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അയ്യോ ഞങ്ങൾക്ക് നാണക്കേട് വിചാരിച്ചിട്ടിരുന്ന ഒന്നും നടക്കില്ല കേട്ടോ. നാണക്കേട് ഒരു കാര്യത്തിലും വിചാരിക്കരുത്. നാണക്കേട് വിചാരിച്ചിരുന്ന ഒന്നും നടക്കില്ല. അത് എനിക്കും വന്നിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് എന്ത് തോന്നും, ഞാനൊരു കണ്ടന്റ് ഇട്ടാൽ എന്ത് തോന്നും, പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ടിരുന്നാൽ ഒന്നും നടക്കില്ല. പിന്നെ ഇപ്പം ചെയ്യുന്ന യൂട്യൂബേഴ്സിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഞാൻ കണ്ടുവരുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തി വരികയല്ല, ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നൊരു കാര്യം, അവർക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ചെയ്യില്ല. പിന്നെ അയ്യോ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളല്ലേ പബ്ലിക് ആക്കണ്ടല്ലോ, എന്തിനാണ് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇതാക്കുന്നത്. പക്ഷേ പേഴ്സണൽ കാര്യങ്ങൾ പറയണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു, ഞാനും പറയാറില്ലേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ. പക്ഷെ വീടും കൂടി ഉൾപ്പെടുത്തി അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരും കൂടി കൺവിൻസിങ് ആയിട്ട് അവരും കൂടെ വീഡിയോയിൽ ഉൾപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാനും കണ്ടന്റ് ഉണ്ടാക്കാനും എളുപ്പമാണ്. അതായത് നമ്മൾ ഒരുമിച്ചിരുന്ന് ഒരു ചായ കുടിക്കുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഒരു ചായക്കൊരു സ്നാക്സ് ഉണ്ട്, വീട്ടമ്മമാരൊക്കെ നല്ല പാചകം അറിയുന്ന വീട്ടമ്മമാരുണ്ടാവുമല്ലോ, നല്ലൊരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ, എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു ട്രാവൽ ചെയ്യുന്ന വീഡിയോ, ഒന്നല്ലെങ്കിൽ മക്കളുടേതായിട്ടുള്ള ഡ്രസ്സിങ് ഡ്രസ്സിൻ്റെ വീഡിയോസ്, ഞാൻ അവർക്ക് ഇന്ന ഡ്രസ്സ് എടുത്തു കൊടുത്തു അല്ല ചെയ്യുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാം. മക്കളുടെ മക്കളെ ഒരുക്കി വിടുന്ന വീഡിയോസ്, നമുക്കൊരു ക്യാമറ എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡിൽ വെച്ച് മക്കളെ ഒരുക്കി വിടുക, എല്ലാവരും ഒരു ഇതുണ്ടെങ്കിൽ കെട്ടുറപ്പുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഫാമിലി വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കണ്ടന്റുകളാണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്നവരതൊക്കെ ചെയ്യാം. അയ്യോ നമ്മൾ ഫാമിലി, എനിക്ക് കണ്ടന്റ് ഇല്ലാതില്ല, ആർക്കും കണ്ടന്റ് ഇല്ലാത്ത ഒരു പ്രശ്നവുമില്ല. നമ്മൾ മറ്റുള്ള വീഡിയോസൊക്കെ പോയി കാണുമ്പോൾ അവർക്ക് അയ്യോ ഇതൊക്കെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും പറ്റുമായിരുന്നു എന്നുള്ള ഒരു നാല് പേരുള്ള ഒരു വീട്ടിലുള്ള വീട്ടുകാർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആ കാലത്ത് ആ ഒരു അമ്മയ്ക്ക് മക്കളെ ഒരുക്കുന്ന വീഡിയോസ്, അവരുടേതായിട്ടുള്ള ആ ഒരു തിരക്ക് പിടിച്ച സ്കൂൾ യാത്രകൾ എല്ലാം വൃത്തിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ആരും അതിന് നിൽക്കാറില്ല എന്ന് മാത്രം. മക്കൾ വരുമ്പോഴത്തേനും ഇത് ചായക്ക് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കുന്ന വീഡിയോസ് ചെയ്യാം. അതെല്ലാം നമ്മളൊരു വ്ളോഗ് പോലെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓൺ വോയിസ് കൊടുത്തിട്ടോ നമുക്കത് ചെയ്യാലോ. അപ്പോൾ ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, ചെയ്യാൻ മടി കൂടുതലുള്ളത് കൊണ്ടാണ് അതൊക്കെ പറഞ്ഞ് ചെയ്യുക. പക്ഷേ ഫാമിലി വ്ളോഗ്സ് കൂടുതൽ ഉൾപ്പെടുത്തുന്ന ചാനലുകൾ വിജയിച്ച ചരിത്രമേ നമ്മുടെ യൂട്യൂബിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് വേറൊരു വാസ്തവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ മാക്സിമം ഫാമിലീനെയൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്കിവിടെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. എനിക്ക് ചെയ്യാനൊക്കെ നല്ല കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കിടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് എനിക്ക് നിവൃത്തിയില്ല. ഒറ്റയ്ക്ക് ഒരാൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാക്സിമം അത് വിജയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഞാനിത് ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ എൻ്റെ ചരിത്രമാണോ പറഞ്ഞത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രാവർത്തികമാക്കുക. അപ്പോൾ നമ്മൾ ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പറഞ്ഞു, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് പറഞ്ഞു, ക്രിയേറ്റ് ചെയ്യേണ്ട സമയം പറഞ്ഞു, എന്താ എങ്ങനെയാണ് നമ്മൾ കണ്ടൻറ്റ് കണ്ടെത്തേണ്ട രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ടാണ് ഈ ചാനലിൽ പറ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് എടുക്കാം. ഒരാൾക്കെങ്കിലും ഇതിലൂടെ ഒരു ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാനിവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് tata, bye bye, see you all.